Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൽ എല്ലാ പ്രിയമുള്ളവർക്കും ഒരിക്കൽ കൂടി കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിലുള്ള എന്റെ സ്നേഹത്തെയും വന്ദനത്തെയും ഈ സമയം ഓർപ്പിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹീതമായ ഒരു വചനചിന്തയിലേക്ക് നമുക്ക് ഏവർക്കും ഈ പ്രഭാതത്തിൽ കടന്നു വരാം. അതിനുവേണ്ടി ഒരു വേദഭാഗം വായിക്കുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ആവർത്തന പുസ്തകം 5-ാം അധ്യായം അതിന്റെ 33-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിനും നിങ്ങൾക്ക് നന്നായിരിക്കേണ്ടതിനും നിങ്ങൾ കൈവശമാക്കുന്ന ദേശത്ത് ദീർഘായുസോടുകൂടെ ഇരിക്കേണ്ടതിനും നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള എല്ലാ വഴിയിലും നടന്നുകൊള്ളുവിൻ. ഇത് വളരെ ഗൗരവകരമേറിയ ഒരു വിഷയത്തെയാണ് ഇതിനകത്ത് പ്രതിപാദിച്ചിരിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം അറിയാതെ പോകുന്ന ഒരുപാട് വിഷയത്തിന്റെ എന്താണ് ഒരു സൊല്യൂഷൻ ഈ ഒരു ഭാഗത്ത് നിന്ന്, ഈ ഒരു വചനത്തിനകത്ത് നിന്ന് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഈ വചനം വളരെ ഗൗരവകരമേറിയതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ അത് അന്വർത്ഥമാക്കണമെന്നും ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുകയും അതോടൊപ്പം തന്നെ ഞാനത് എല്ലാവരോടുമായി ഷെയർ ചെയ്യുകയും ചെയ്യുകയാണ്. ഇവിടെ നാം വായിച്ച വചനം ഇങ്ങനെയാണ്: നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിനും നിങ്ങൾക്ക് നന്നായിരിക്കേണ്ടതിനും നിങ്ങൾ കൈവശമാക്കുന്ന ദേശത്ത് ദീർഘായുസോടുകൂടെ ഇരിക്കേണ്ടതിനും മൂന്ന് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഈ മൂന്ന് കാര്യവും മനുഷ്യ ജീവിതത്തോടുള്ള ബന്ധത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്കൊരു പക്ഷേ നമ്മുടെ ഒരു ദേശത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ, ഇല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ, ഇല്ലെങ്കിൽ പുതിയൊരു ജോലി സ്ഥാപനമോ ഇല്ലെങ്കിൽ പുതിയൊരു ഏരിയയിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമുക്കൊരുപാട് ഉദ്ദേശങ്ങളുണ്ട്. നമുക്ക് ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന രീതിയിൽ എനിക്ക് മുൻപോട്ട് പോകണമെന്നൊക്കെ ഒരുപാട് പ്ലാനിങ്ങോട് കൂടിയായിരിക്കും ഒരുപക്ഷെ നമ്മളെല്ലാവരും അങ്ങനെ തന്നെ സഞ്ചരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ ലക്ഷ്യങ്ങളെ തന്നെ പൂർത്തീകരിക്കാൻ ദൈവവും ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ നല്ല കാര്യങ്ങളെ ദൈവം ഒരിക്കലും വേണ്ടെന്ന് പറയത്തില്ല. നമ്മുടെ നല്ല കാര്യങ്ങളെ നന്നായി, നല്ല ഉദ്ദേശത്തിന് വേണ്ടി, നല്ല ലക്ഷ്യത്തിന് വേണ്ടി നന്നായി ചെയ്യുന്ന എല്ലാ കാര്യത്തിനകത്തും ദൈവം ചില കാര്യങ്ങൾ നമ്മളോട് പറയാറുണ്ട്. ദൈവത്തിനും അത് തന്നെ സക്സസ് ആക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെയും ആഗ്രഹമാണ്. അപ്പോൾ നമ്മളൊരു ദേശത്തേക്ക്, നമ്മളൊരു സ്ഥാപനത്തിലേക്ക്, നമ്മൾ പുതിയൊരു അന്തരീക്ഷത്തിലേക്ക് നാം ചെല്ലുമ്പോൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷകൾ ഉള്ളതുപോലെ തന്നെ നമ്മുടെ ദൈവത്തിനും നമ്മളെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നമ്മളൊരു ദേശത്തിലേക്ക് അയക്കുന്നതിൻ്റെ പിന്നിൽ, നമ്മളൊരു സ്ഥാപനത്തിലേക്ക് അയക്കുന്നതിന് പിന്നിൽ, നമ്മളൊരു കോളേജിലേക്ക് അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കാര്യത്തിനകത്തേക്ക് പുതിയൊരു അന്തരീക്ഷത്തിലേക്ക് നമ്മളെ അയക്കുന്നതിന് പിന്നിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ദൈവത്തിൻ്റെ ഉദ്ദേശം കൂടാതെ, ദൈവത്തിൻ്റെ പദ്ധതി കൂടാതെ നമ്മൾ സ്വമേധയാ ചെന്നതല്ല എന്ന് നമുക്കൊരു ബോധ്യം നമ്മുടെ ഉള്ളത്തിലുണ്ടായിരിക്കണം. ഒരുപക്ഷെ നമ്മൾ കഴിവ് കൊണ്ട് പഠിച്ചതുകൊണ്ടോ നമ്മുടെ കഴിവുകൾ കൊണ്ടൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ അവിടം വരെ എത്തിയത്. പക്ഷേ അതിൻ്റെ പിന്നിൽ ദൈവിക കരമുണ്ടെന്ന് മനസ്സിലാക്കുന്നവർക്ക് മാത്രമാണ് അടുത്തൊരു ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ കഴിയത്തുള്ളൂ. അങ്ങനെ ഒരു എന്താണ് കാര്യം നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയാൽ നമ്മുടെ ജീവിതത്തിൽ വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ പരാതിപ്പെടുന്നവരായും ആകും. അതിൻ്റെ മധ്യത്തിൽ നമുക്ക് നിൽക്കാൻ കഴിയാത്ത ഒരു അന്തരീക്ഷം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടെ വചനം വളരെ വ്യക്തമായി പറയാം, നിങ്ങൾ ഏതൊരു ഉദ്ദേശത്തിലേക്ക് കടന്നാലും, ഏതൊരു പുതിയ അന്തരീക്ഷത്തിൽ കടന്ന്, ഏതെങ്കിലും പുതിയൊരു സ്ഥാപനത്തിലേക്ക്, ജോലിയിലേക്ക്, പുതിയൊരു പ്രസ്ഥാനത്തിലേക്ക്, അല്ലെങ്കിൽ പുതിയൊരു ദേശത്തിലേക്ക് നാം കാലെടുത്ത് വയ്ക്കുമ്പോൾ അതിൻ്റെ പിന്നെ എന്നെ ഇവിടെ അയച്ചത് ദൈവമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയണം. യോസേഫ് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് മുൻപേ എന്നെ ഇവിടെ ദൈവം അയച്ചതാണ് എന്നൊരു ഭാഗം പറയുന്നുണ്ട്. അതായത് തനിക്ക് തൻ്റെ സഹോദരന്മാർ വരുന്നതിന് മുൻപേ താൻ ഇങ്ങോട്ടേക്ക് പോകുന്നത് ദൈവം എന്നെ അയച്ചതാണ്. പ്രതികൂലത്തിനകത്തൂടാണ് യോസേഫ് പോയത്. ആദ്യം പൊട്ടക്കിണറിന്റെ അനുഭവം വന്നു. അതിനുശേഷം മിസ്രയീം കച്ചവടക്കാർക്ക് വിറ്റു അടിമ എന്നതുപോലെ പോകേണ്ടി വന്നു. പല രീതിയിലുള്ള സംഘർഷങ്ങൾ തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിരുന്ന യോസേഫ് പറയാണ്, നിങ്ങൾക്ക് മുൻപാകെ ദൈവമാണ് എന്നെ അയച്ചത്. അപ്പോൾ ഈ പ്രതികൂലങ്ങളും ഈ പ്രയാസങ്ങളൊക്കെ വന്നപ്പോഴും താൻ ഉറച്ചു നിൽക്കാനൊരു കാരണം, ദർശനം നഷ്ടപ്പെടാതെ താൻ നിൽക്കാനുള്ള ഏക കാരണമെന്ന് പറയുന്നത് ദൈവമാണ് എന്നെ അയച്ചത് എന്നുള്ളൊരു ഭയങ്കര വിശ്വാസം ആ ദൈവ മനുഷ്യന്റെ ജീവിതത്തിനകത്തുണ്ടായിരുന്നു. അതുകൊണ്ട് ദൈവത്തോട് പരാതി പറയാൻ തയ്യാറായില്ല. അതുകൊണ്ട് ദർശനത്തെ നഷ്ടപ്പെടുത്തിയില്ല. പൊട്ടക്കിണർ വന്നിട്ടോ, എൻ്റെ കുറ്റാരോപണം നടക്കുന്ന ഒരു അന്തരീക്ഷം വന്നിട്ടോ, കാരാഗൃഹം വന്നിട്ടോ തൻ്റെ ദർശനത്തെ കളയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കാരണം അവിടെയെല്ലാം ദൈവമാണ് എന്നെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊരു ബോധ്യമാണ് ദൈവ മനുഷ്യന് ശക്തിയേറിയ നിലവാരത്തിൽ നിൽക്കാനായിട്ടിടയായി തീർന്നത്. അപ്പോൾ എന്തിൻ്റെയും പിന്നിൽ, ഏതൊരു കാര്യം നാം ചെയ്യുന്നതിൻ്റെ പിന്നിൽ ഒരു ദൈവിക ഉദ്ദേശമുണ്ട് എന്ന് ഞാൻ നിങ്ങൾ മനസ്സിലാക്കിയാൽ അവിടെ നാം വിജയിച്ചു, അവിടെ നാം വിജയിച്ചു കഴിഞ്ഞു. കാരണം അതിൻ്റെ പിന്നിൽ ദൈവമാണെന്ന് മനസ്സിലായാൽ പിന്നെ പിശാചിനൊന്നും ചെയ്യാൻ കഴിയത്തില്ല. അല്ലെങ്കിൽ മറ്റു മനുഷ്യർക്കോ അല്ലെങ്കിൽ മറ്റൊരു സാധ്യതകളും പിന്നെ നമ്മൾ തോറ്റു പോകത്തില്ല. കാരണം അവിടെയെല്ലാം നാം പറയും എന്നെ ദൈവം അറിയുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെയെല്ലാം നാം പറയും ദൈവമാണ് എന്നെ ഇതിലേക്ക് നയിച്ചത്, ദൈവം എന്നെ ചിലത് പഠിപ്പിക്കാൻ, ചിലത് കാണിച്ചു തരാൻ, ഇല്ലെങ്കിൽ എൻ്റെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആ ദർശനത്തിലേക്ക് എന്നെ നടത്തുന്നത് ദൈവമാണ് എന്നൊരു ഉറപ്പാണ് അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. അതാണ് നമുക്ക് വേണ്ടതെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് യോസെഫിന് ആ ലക്ഷ്യത്തിനകത്തേക്ക് എത്താൻ കഴിഞ്ഞു. ദൈവത്തോട് പരാതി പറയേണ്ടുന്ന, പരിഭവിക്കേണ്ടുന്ന റീസണുകളൊക്കെ ഉണ്ടായിട്ടും താൻ എന്ത് ചെയ്തു? അങ്ങനെയൊന്നും പരിഭവിക്കാതെ ദൈവസന്നിധിയിൽ നിൽക്കാൻ, ദർശനം നഷ്ടപ്പെടുത്താതെ നിൽക്കാൻ തനിക്ക് ദൈവം അവസരങ്ങൾ ഒരുക്കിയില്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ അങ്ങനൊരു സാഹചര്യം ഉണ്ടാകാതെ ദൈവത്തിൻ്റെ ആത്മാവ് തന്നെ സുരക്ഷിതമായി നിർത്തുവാനായിട്ടിടയായി തീർന്നു. തനിക്ക് മുൻപേ, നിങ്ങൾക്ക് മുൻപേ ദൈവം തന്നെയാണ് എന്നെ അയച്ചത് എന്നൊരു വാക്ക് വളരെ പ്രസക്തമാണ്. ഇവിടെ ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് ഒന്നാമത്തെ കാര്യം പറയുകയാണ്, നിങ്ങൾ ജീവിച്ചിരിക്കുന്നു. ഒരുപക്ഷെ എബിലിറ്റികൾ ഉണ്ടായിരിക്കാം, കഴിവുകൾ, ടാലന്റുകൾ, ഇല്ലെങ്കിൽ അതിന് വേണ്ടുന്ന സാധ്യതകൾ, എല്ലാ കാര്യവും നിങ്ങളുടെ മുൻപിൽ ഓപ്പൺ ആയിരിക്കും. പക്ഷെ ദൈവം പറയുകയാണ്, നിങ്ങൾക്ക് ജീവിച്ചിരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങളുടെ എബിലിറ്റിയും നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ സാധ്യതകളെല്ലാം നഷ്ടമാണ്. അതെല്ലാം ഒന്നുമല്ലാത്തതുപോലെ ആയിത്തീരും. അതുകൊണ്ട് ഒന്നാമത് നിങ്ങൾ ജീവിക്കണം. അതിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഏൺ ചെയ്യാൻ കഴിയണം. നിങ്ങൾക്ക് അതിനകത്ത് നിൽക്കാൻ കഴിയണം. രണ്ടാമത്തെ കാര്യം പറയുകയാണ്, എന്താണ് നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടത്, നിങ്ങൾക്ക് നന്നായിരിക്കേണ്ടതിനും. അപ്പോൾ നിങ്ങൾ ജീവിച്ചിരിക്കുക മാത്രമല്ല, നിങ്ങൾ നന്നായിരിക്കണം. അതിനകത്ത് സ്ട്രഗിൾ ചെയ്തിട്ടുള്ളൊരു മേഖലയിലൂടെയല്ല നിങ്ങൾ പോകേണ്ടത്. എല്ലാ ഏരിയകൾക്കകത്തും നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ട് നല്ല രീതിയിലുള്ള ഒരു അനുഭവം അവിടെ ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കും. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ജീവിച്ചിരിക്കണം. രണ്ടാമത്തെ കാര്യം പറയുന്നു, നിങ്ങൾക്ക് നന്നായിരിക്കണം. എല്ലാ ഏരിയകൾക്കകത്ത് സമ്മർദ്ദമുണ്ടാകാതെ നല്ല രീതിയിൽ കോൺഫിഡൻറ്റോടുകൂടി നിൽക്കാനായിട്ട് കഴിയണം. മൂന്നാമത്തെ കാര്യം പറയുകയാണ്, എന്താണ്, നിങ്ങൾ കൈവശമാക്കുന്ന ദേശത്ത് ദീർഘായുസോടുകൂടിയിരിക്കണം. ഒരുപക്ഷെ ആ ദേശം നിങ്ങൾ കൈവശമാക്കിയെടുത്തതായിരിക്കും, ഒരുപാട് യുദ്ധം ചെയ്ത് നേടിയെടുത്തൊരു കാര്യമായിരിക്കും, ഒരുപാട് എക്സാം എഴുതി ജയിച്ച എന്താണ് കഷ്ടപ്പെട്ടിട്ടായിരിക്കും നിങ്ങൾ ആ ജോലി നേടിയത്, ഇല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ഒരുപാട് അധ്വാനത്തിന് ശേഷമായിരിക്കും നിങ്ങളൊരു രാജ്യത്തെത്തി, ഒരു ദേശത്തെത്തിയത്. പക്ഷെ ദൈവം നിങ്ങളോട് പറയുക, നിങ്ങൾ അവിടെ ജീവിക്കണം, നിങ്ങൾക്കവിടെ നന്നായിരിക്കണം. മൂന്നാമത്തെ കാര്യം പറയുകയാണ്, നിങ്ങളവിടെ ദീർഘായുസോടുകൂടി ഇരിക്കണം. ഏതെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വെച്ച് തീർന്നു പോകാനല്ല, അത് നിങ്ങൾക്ക് അനുഭവവേദ്യമാകണം. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാൻ കഴിയണമെന്ന് ദൈവം. അപ്പോൾ ഈ മൂന്ന് കാര്യവും നമ്മുടെ തന്നെ ആഗ്രഹം. ദീർഘായുസ് ഉണ്ടാകുക എന്നുള്ളത് നമുക്കിഷ്ടമുള്ള കാര്യമാണ്, നിങ്ങൾ ജീവിച്ചിരിക്കണം എന്നുള്ളത് നമുക്കിഷ്ടമുള്ള കാര്യമാണ്. മൂന്നാമത്തെ കാര്യം പറയുന്നു എന്താണ്, നിങ്ങൾക്ക് നന്നായിരിക്കണം, അത് നമുക്കിഷ്ടമുള്ള കാര്യമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്കിഷ്ടമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ദൈവം പറയുകയാണ്, ഈ മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്കും ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ ഇത് ചെയ്യാൻ, ഇല്ലെങ്കിൽ ഇത് നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകാൻ ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യമാണ് ഇവിടെ പറയുന്നത്. ദൈവമായ യഹോവ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള എല്ലാ വഴിയിലും നടന്നുകൊള്ളുവീൻ. ഇവിടെയാണ് നമുക്ക് പരാജയമുണ്ടാകുന്നത്. ദൈവം നമ്മളോട് കൽപ്പിച്ച എല്ലാ വഴിയിലും നമുക്ക് നടക്കാനായിട്ട് കഴിയണം. ദൈവം എന്ത് കൽപ്പിച്ചോ അതിനെ അനുസരിക്കാൻ ഞാനും നിങ്ങളും തയ്യാറാകണം. ഒരുപക്ഷെ താൽക്കാലികമായി അത് നമുക്ക് നിരാശ വരുത്തുന്നത് പോലെ തോന്നാം, സംശയങ്ങൾ ജനിപ്പിക്കാം. ഇല്ലെങ്കിൽ ഇന്നത് ചെയ്താൽ ഇതുപോലെ സക്സസ് ആകുമോ, ഇല്ലെങ്കിൽ നമ്മൾ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ചെയ്താൽ മാത്രമല്ലേ ഈ കാര്യത്തിനകത്ത് സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു മേഖലയിലേക്ക് കടക്കാൻ കഴിയത്തുള്ളൂ എന്നൊക്കെ നമുക്കൊരു ക്വസ്റ്റ്യൻ മനസ്സിനകത്തുണ്ടാകാം. പക്ഷെ ദൈവം പറയുകയാണ്, ഞാൻ കൽപ്പിക്കുന്ന എല്ലാ വഴികളിലും നിങ്ങൾ നടക്കണം. Praise the Lord. ദൈവം കൽപ്പിക്കുന്ന ചെറുതാകട്ടെ വലുതാകട്ടെ, നമുക്ക് എന്താണ് ഒരുപാട് ഭാരമുള്ള വിഷയം ദൈവം നമ്മെ ഏൽപ്പിക്കത്തില്ല. ചെറിയ വിഷയമാകട്ടെ, അതിലെല്ലാം ദൈവത്തിൻ്റെ കൽപ്പനകളെയാണ് നിങ്ങൾ അനുസരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ മൂന്ന് കാര്യം ജീവിതത്തിനകത്ത് ഏറ്റെടുക്കാൻ കഴിയും. നല്ല ദീർഘായുസോടെ ഇരിക്കാൻ കഴിയും, നന്നായി ഇരിക്കാൻ കഴിയും, ജീവിച്ചിരിക്കാൻ കഴിയും. അതെ, നിങ്ങൾ ജീവിക്കുക, നിങ്ങൾ നന്നായിട്ടിരിക്കുക, നിങ്ങൾ എന്ത് ചെയ്യുക, ദീർഘായുസോടെ ഇരിക്കുക. ദൈവത്തിൻ്റെ ഇഷ്ടം അതാണ്. അത് നിങ്ങളുടെ മധ്യത്തിൽ ദൈവം നിവർത്തിച്ചു തരുമാറാകട്ടെ. ആമേൻ. God bless you. Praise the Lord.